റോയിച്ചായ, ഈ ഗ്രൂപ്പില്ല കോൺഗ്രസ് എന്ന് പറയുന്ന കേരളത്തിലെ കോൺഗ്രസ്സിലെ ഇപ്പൊ നടക്കുന്ന ഈ അടിയെ എന്ത് പറഞ്ഞാണ് വിളിക്കേണ്ടത്?
അല്ല, കോൺഗ്രസിൽ ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും ഇത്തരത്തിൽ ഈ പാർട്ടിക്കെതിരെ സംസാരിക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കൂടപ്പുറപ്പായിട്ട് കാര്യമാണ്. ഇപ്പം ഈ ഇത്ര ഈ ചെറിയ തോതിലുള്ളതിലും നമുക്ക് വിചാരിക്കാം. എന്തുമായിരുന്നു കേരളത്തിൽ പണ്ട് കാലങ്ങളിൽ ഗ്രൂപ്പിസത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരുന്ന അടി പിടി ബഹളം. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അടി കൂടുന്നതിനെക്കാട്ടിൽ ഭീകരമായിട്ടായിരുന്നു ഗ്രൂപ്പുകൾ തമ്മിലുള്ള അടി. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒന്ന് രണ്ട് പ്രധാന സംഭവങ്ങൾ ഗ്രൂപ്പിസത്തിൻ്റെ പേരിൽ നടന്ന അടി എന്ന് പറയുന്നത് രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് ചേർന്ന് സ്ഥാനാർത്ഥി നിർണ്ണയം എന്ന അന്ന് കരുണാകരൻ്റെ പ്രതാപം ഏതാണ്ട് അസ്തമിക്കാറാകുന്ന ഘട്ടത്തിലാണ്. എങ്കിൽ പോലും കരുണാകരൻ അന്ന് അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് മൂന്നാല് പേരെ സ്ഥാനാർത്ഥികളാക്കി വെച്ചു. കൊല്ലത്ത് ശൂരനാട് രാജശേഖരൻ, എറണാകുളത്ത് ഒരു എഡ്വേർഡ് എടയെഴുത്ത് എന്നിങ്ങനെയൊക്കെയുള്ള കക്ഷികളെ സ്ഥാനാർത്ഥിയാക്കി വെച്ചു. അന്നാണ് കേരളത്തിൽ ആദ്യമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താനും ടീമുകളും ഒക്കെ പറയുന്നത് പേ പേയ്മെൻറ്റ് സീറ്റ് എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ അന്ന് കോയിൻ ചെയ്ത് ഇറക്കിയത്. അപ്പോൾ അന്ന് കേരളത്തിൽ കോൺഗ്രസ് നിലവിലില്ലാത്ത തരത്തിലുള്ള തോൽവിയാണ് കോൺഗ്രസ് സംഭവിച്ചത്. ഇരുപത് സീറ്റിൽ ഒരു രണ്ട് സീറ്റ്, ലീഗിൻ്റെ രണ്ട് സീറ്റ് ഒഴിച്ച് ബാക്കി പതിനെട്ട് സീറ്റിലും കോൺഗ്രസ് തോറ്റുപോയി. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് അവലോകനം നടത്താൻ വേണ്ടി വിളിച്ചു കൂട്ടിയ ഇവിടെ നമ്മുടെ പ്രിയദർശിനി ഹാളിൽ വിളിച്ചു കൂട്ടിയ യോഗത്തിൽ വെച്ചിട്ടാണ് അവിടെ യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന ശരത്ചന്ദ്ര പ്രസാദിനെയും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയും മുണ്ട് പറിച്ചുകൊണ്ടുകൂടി മുരളിയുടെ ഗ്രൂപ്പിൽപ്പെട്ടവർ. അത് പിന്നെ വലിയ വിവാദമായി, കേസായി, വഴക്കായി. അതൊക്കെ അങ്ങനെ പിന്നീട് ആന്റണിയുടെ സ്ഥാ പിന്നെ സ്ഥാനചലനം, ഉമ്മൻചാണ്ടി രംഗത്ത് വരുന്നു. എന്നിട്ട് ഗ്രൂപ്പിസത്തിനൊന്നും ഒരു കുറവുമില്ല. തൊണ്ണൂറ്റി രണ്ട് കേരളത്തിലെ ഏറ്റവും ഒടുവിലെ തെരഞ്ഞെടുപ്പ് പാർട്ടിക്കകത്ത് നടന്നത് മുപ്പത്തിരണ്ട് വർഷം മുമ്പാണ്, തൊണ്ണൂറ്റി രണ്ടിൽ. അന്ന് ഈ ഇതുപോലെ താഴെത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടക്കുന്നതിൻ്റെ ഇടയിൽ I N T U സിയുടെ എറണാകുളത്തുള്ളൊരു പ്രമുഖനായ നേതാവ് ശശിധരൻ എന്ന് പറയുന്ന I N T U C നേതാവിന് ഐ ഗ്രൂപ്പുകാരനായിരുന്നു. അയാളുടെ കാല് എ ഗ്രൂപ്പുകാർ വെട്ടി എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമൊക്കെയായി. ഈ മുട്ടിന് താഴെ വെട്ടി മാറ്റുകയോ പിടിക്കുകയൊക്കെ ചെയ്തു വലിയ പ്രശ്നങ്ങളൊക്കെ ആയത്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഇത്തരത്തിൽ പരസ്യമായ ഏറ്റുമുട്ടലും ഒക്കെയാണ്. അത് ഏതാണ്ട് കഴിഞ്ഞ് ഒന്ന് ഒതുങ്ങി നിൽക്കുകയായിരുന്നു. ഈ രണ്ട് തവണയുള്ള അടുപ്പിച്ചടുപ്പിച്ചുള്ള തോൽവി, കാരണം ഗ്രൂപ്പ് കളിച്ച് ഈ പാർട്ടി ഒരു പരുവത്തിലായി എന്നുള്ളൊരു ബോധ്യം വന്നു തുടങ്ങിയപ്പോഴാണ് ഇത് ഇനി ഗ്രൂപ്പ് കൊണ്ട് പ്രസക്തിയില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് ഇതൊന്ന് ഒതുങ്ങിയത്. അല്ലാതെ ഇവരാരും മാനസികമായി തീരുമാനിച്ച് ഒതുക്കിയതൊന്നുമല്ല. ഇനിയിപ്പം പാർട്ടി തന്നെ ഇല്ലാതായി പോകുന്നു, ഗ്രൂപ്പ് കളിച്ചാൽ ഇല്ലാതായി പോകുന്നുള്ളത് കൊണ്ടാണ് ഒന്ന് ഒതുങ്ങിയത്. ഇത് ഉമ്മൻചാണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴോ മറ്റോ എ ഗ്രൂപ്പിൻ്റെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി എന്ന് പറഞ്ഞ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ, അതുവരെ പോലും ഉമ്മൻചാണ്ടി ആരും അങ്ങനെ വ്യക്തിപരമായി ആക്രമിച്ചിരുന്നു, സോഷ്യൽ മീഡിയയ്ക്കകത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണമായിരുന്നു അന്ന് ഉണ്ടായത്. ഏതാ ഈ ഗ്രൂപ്പ് ഗ്രൂപ്പ് കളിക്കും, നിങ്ങൾ വീണ്ടും ഈ പാർട്ടിയെ ഗ്രൂപ്പ് കളിച്ച് ഇല്ലാതാക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് പോലും അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണമൊക്കെ നടന്ന് ഉമ്മൻചാണ്ടി അതിൽ വളരെ ദുഃഖിതനുമായിരുന്നു. കാരണം അങ്ങനെ ഒരു പരസ്യമായ ഗ്രൂപ്പിസം കളിക്കാനൊന്നും പോകുന്ന ഒരാളല്ലായിരുന്നു ആ സമയത്ത് പോലും ഉമ്മൻചാണ്ടി. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹത്തിനെതിരെയൊക്കെ വലിയ തോതിലുള്ള സോഷ്യൽ മീഡിയ ആക്രമണമൊക്കെ നടന്നു. അതൊക്കെ തന്നെ ആവാം ഒരുപക്ഷെ ഈ ഗ്രൂപ്പുകൾ ഇല്ലാതായി പോകാനൊരു കാരണമായി ഭവിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ ഈ കോൺഗ്രസിനകത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും വലിയ ഈഗോയുള്ളവരും ഞങ്ങളാണ്, ഇല്ലെങ്കിൽ ഈ പാർട്ടി ചലിക്കില്ല എന്നൊക്കെയുള്ളൊരു ധാരണയുള്ളവരാണ്. അതാണ് ഇതിൻ്റെ ബേസിക് പ്രശ്നം. പിന്നെ അറ്റൻഷൻ സീക്കേഴ്സാണ്. അവരെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നുവാണെങ്കിൽ നേരെ പോയി കെ പി സി ഓഫീസിന് ഒരു കല്ലെടുത്തെറിയുക, അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരെ നാല് ചീത്ത പറയുക, അതൊക്കെ തന്നെ. അപ്പോൾ ഇന്നിപ്പം ചാണ്ടി ഉമ്മൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, ചാണ്ടി ഉമ്മനെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പ്രാധാന്യം കൊടുത്തില്ല, ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ള നിലയിൽ എം എൽ എ എന്നുള്ള നിലയിലും കൊടുത്തില്ല. അദ്ദേഹം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടോ അതിനു മുമ്പ് ഒരു ദിവസം അദ്ദേഹം പറഞ്ഞ, ഞാൻ മുഴുവൻ സമയം വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നുണ്ട് അവിടെയായിരുന്നു, അതുകൊണ്ട് പാലക്കാട് വേണ്ട രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇന്നത്തെ വെടി പൊട്ടിച്ചിരിക്കുന്ന അദ്ദേഹമാണ് എനിക്ക് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പ്രാധാന്യം കിട്ടിയില്ല, ചുമതലയൊന്നും തന്നില്ല എന്നൊക്കെയുള്ള പരാതി പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞു, ഇതൊക്കെ പബ്ലിക്കായിട്ടാണോ പറയുന്നത്? നിങ്ങൾക്ക് ഇത്തരം പരാതികളുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പാർട്ടി ഫോറത്തിലല്ലേ പറയേണ്ടത്? കാരണം അങ്ങനെ ഒരു അച്ചടക്കം എന്ന് പറയുന്നത് ഈ പാർട്ടിക്ക് ശീലമില്ലാത്തതുകൊണ്ട് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ പിന്നെ ഈ പാർട്ടിയിൽ പുതുതായിട്ട് നേതൃത്വത്തേക്ക് വന്ന ആളെന്നുള്ള നിലയിൽ ചാണ്ടി ഉമ്മനും പറയുകയാണ് പാർട്ടി നേതൃത്വത്തിനെതിരെ ഉള്ള രീതിയിൽ. അങ്ങനെ കടത്തി പറഞ്ഞില്ലെങ്കിലും അതാണല്ലോ ലക്ഷ്യം. അപ്പോൾ അത് തുടങ്ങി. തൊട്ടു പുറകെ മുരളീധരൻ പറയുന്നു, അത് കഴിഞ്ഞ് മറ്റു പലരും പറയുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇനി ഒരു ഘോഷയാത്ര പോലും തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്തുവാണ്? ഇപ്പം ജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ ജനകീയ വിഷയങ്ങൾ ഈ നാട്ടിൽ കത്തി നിൽക്കുന്ന അവസരത്തിൽ പോലും ഇവരെ പ്രതിപക്ഷ മുഖ്യ പ്രതിപക്ഷം എന്ന് പറയുന്ന പാർട്ടിയിലെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് തമ്മിലടിച്ച് കുത്തിച്ചാവുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇവരുടെ ഇടയിലുള്ള വിശ്വാസം പോകും. വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരാനുള്ള സ്ഥിതി ഈ കോൺഗ്രസ്സുകാരന്മാർ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജനങ്ങൾ ഇവരെ ചാട്ടവാറിനടിക്കും. കാരണം തമ്മിൽ യാതൊരു തരത്തിലുള്ള ഐക്യവും ഇല്ലാത്ത ഒരു പാർട്ടിക്ക് എന്തിന് വോട്ട് ചെയ്യണം എന്നുള്ള ജനങ്ങൾക്കൊരു തോന്നൽ വരും. അതിലവരെ കുറ്റം പറയാൻ പറ്റും. ഈ കഴിഞ്ഞ രണ്ട് തവണയും സംഭവിക്കുന്നത് അതാണല്ലോ.
പക്ഷേ ഇപ്പോൾ ആ കോൺഗ്രസിന്റെ ഒരു നിലവ നിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന വിജയം, ഉപതെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം, ഈ ഒരു സമയത്താണ് ഈ ഒരു നേതൃമാറ്റ ചർച്ച, അത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതൊരു ആവശ്യമുള്ള കാര്യമാണ്.
ശ്രീജിത്തെ, ഈ പാർട്ടിയുടെ എല്ലാ കാലത്തെയും സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഇതിനകത്ത് എന്തെങ്കിലും മര്യാദയ്ക്ക് പോകുന്നുണ്ടെന്ന് തോന്നൽ വന്നു കഴിഞ്ഞാൽ അതിനെതിരെ തിരിച്ചു കുത്തുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാർ ഇപ്പോഴും ഈ പാർട്ടിക്കകത്ത് ധാരാളമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അധികാരത്തിൽ വരണമെന്നോ സംഘടന നന്നായി ചലിക്കണമെന്നോ ഒന്നും ഒരാഗ്രഹമുള്ളവരല്ല. സ്വന്തം കാര്യം സിന്ദാബാദ്. അപ്പോൾ അതാ അത് മാത്രമാണ് ഇതിനകത്തെ ഒരു പ്രധാന പ്രശ്നം. അല്ലാതെ നിങ്ങൾ നോക്കുക, വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ? വയനാട് പിന്നെ ദുരന്തം കഴിഞ്ഞു, അതിൻ്റെ പാക്കേജുകൾ എങ്ങും എത്താതെ കിടക്കുന്നു.
ദുരന്തത്തിന്റെ
ഇങ്ങനെ കത്തുന്ന നീറുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുന്നു. പല സാധനങ്ങളും സപ്ലൈകോയിലും മാവേലി സ്റ്റോറിലൊന്നും ലഭ്യമല്ല. ഇങ്ങനെയൊക്കെയുള്ള ജനങ്ങളുടെ നൂറ് നൂറ് പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴാണ് മുഖ്യ പ്രതിപക്ഷ പാർട്ടിക്കകത്ത് പിച്ചാത്തി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തൽ നടക്കുന്നത്. അപ്പൊ ഇവരെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ച് ഇവരെ എങ്ങനെ അധികാരത്തിൽ വരും? അധികാരത്തിൽ വന്നാൽ പിറ്റേ ദിവസം ഇതിനെക്കാട്ടിലും ഭീകരമായ അവസ്ഥയായിരിക്കും.
കോൺഗ്രസിൽ ഇപ്പൊ ഗ്രൂപ്പില്ല എന്ന് പറയുന്നെങ്കിലും ഗ്രൂപ്പ് മാനേജർമാരെല്ലാം സജീവമായിട്ടുണ്ട്. അപ്പൊ ഈ പഴയ എ ഗ്രൂപ്പിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ള നീക്കം വെച്ചാണോ ചാണ്ടി ഉമ്മനെ ഇറക്കിയത്?
ഇത് എല്ലാ പാർട്ടി എല്ലാ ഗ്രൂപ്പുകളും ചത്ത് കിടക്കുകയാണ്. ഒരു ഗ്രൂപ്പിനും ഗതിയൊന്നും ഇല്ലാത്ത അവസ്ഥയില്ല. ഒരു നേതാക്കന്മാർ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ടെന്നുള്ളതല്ലാതെ ഗ്രൂപ്പായി കൂടാൻ പലർക്കും കഴിയുന്നില്ല. പല നേതാക്കന്മാരും കേരളം മുഴുവൻ ഒറ്റയ്ക്ക് സഞ്ചരിക്കുകയും ഗൂഗിൾ മീറ്റ് വഴിയൊക്കെ പഴയ അണികളെയൊക്കെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുക. പക്ഷെ ആരും അങ്ങോട്ട് ആ ലെവലിലേക്ക് പോകുന്നില്ല. അപ്പൊ ഈ അസ്വസ്ഥരായി നിൽക്കുന്ന ഗ്രൂപ്പ് മാനേജറെ പ്രസക്തി നഷ്ടപ്പെടുമ്പോഴാണല്ലോ എപ്പോഴും പിന്നെ ഈ ഇത്തരം കൂട്ടായ്മകളിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പൊ ഇപ്പൊ ഇവർക്ക് പ്രസക്തി ഇല്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഇവർ ഈ തരത്തിലുള്ള ഈ പൊട്ടും പൊടിയുമായിട്ടൊക്കെ ഇപ്പം ഇറങ്ങുന്നത്. ഇപ്പം ഏതെങ്കിലും തരത്തിൽ നേതൃമാറ്റത്തെക്കുറിച്ച് എവിടെയെങ്കിലും ചർച്ചയുണ്ട്? ഒരു സുപ്രഭാതത്തിലാണ് നേതൃമാറ്റ ചർച്ച എന്ന് പറഞ്ഞ് ഉണ്ടാവുന്നത്, ഇല്ലേ? നിങ്ങളൊരു യുദ്ധം നടക്കുമ്പോൾ അതിൻ്റെ മുന്നണിയിൽ നിന്ന് നിങ്ങൾ കുതിരയെ മാറ്റി കെട്ടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്തായിരിക്കും? തേര് തെളിക്കുന്ന ഒരു ഒരു കുതിരയെ നിങ്ങൾ മാറ്റി കെട്ടിയിട്ട് എങ്ങനെ അടുത്ത ആൾ കൊണ്ടൊന്ന് നടത്താൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഇവർ ബോധ ഇവരാരും ബോധ്യപ്പെടുന്നവർ. താൽക്കാലിക നേട്ടം, താൽക്കാലികത്തിനുള്ള സ്ഥാനമാനങ്ങൾ, അതിനപ്പുറത്തേക്ക് ഈ കോൺഗ്രസിനകത്ത് ഒരു ഒരാൾക്ക് പോലും ഈ സംഘടനയെക്കുറിച്ചോ ജനകീയ പ്രശ്നങ്ങളെക്കുറിച്ചോ ഇവരാരും ബോധേടയല്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല. ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ഗ്രൂപ്പ് മാനേജർമാരെല്ലാം ഇപ്പോഴും വളരെ പുഷ്ടിപ്പെട്ട് പിന്നെ തലപൊക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തലപൊക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതാണ് അവസ്ഥ. പിന്നെ പലരും ഈ അമ്മാവൻ കോംപ്ലക്സ് ഉള്ള നേതാക്കന്മാരാണ് ഇതിനകത്ത് പലരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അമ്മാവന്മാരോട് പോകാൻ പലരും തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ഗ്രൂപ്പുകൾ സജീവമാകാത്തതും. പിന്നെ ഈ വിശ്വാസ്യത നഷ്ടപ്പെട്ട നേതൃത്വമാണ് പല ഗ്രൂപ്പുകളുടെയും ടോപ്പ് ലെവലിലുള്ള ഐയുടെ ആയാലും എയുടെ ആയാലും എല്ലാം യാതൊരു തരത്തിലുള്ള ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് നിൽക്കുകയായതുകൊണ്ടാണ് ആരും ഇവരുടെ കൂടെ അടുക്കാത്തത്. അല്ലാതെ ഈ പുതിയ നേതൃത്വത്തിൻ്റെ മെച്ചം കൊണ്ടൊന്നുമല്ല, ഈ പഴയ നേതൃത്വത്തിനോട് അവർക്കുള്ള അവേർഷൻ. കാരണം ഇവർ തന്നെയാണല്ലോ, ഇവരുടെ ഈ കൈ കളി കൊണ്ടാണല്ലോ ഈ പാർട്ടി രണ്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ പാ രണ്ടായിരത്തി ആറ് മുതൽ ഈ പാർട്ടി പ്രതിപക്ഷത്ത് തന്നെ കഷ്ടിച്ച് ഒരു രണ്ട് സീറ്റ് വാങ്ങി രണ്ടായിരത്തി പതിനൊന്നിൽ വന്നൊഴിച്ചാൽ രണ്ടായിരത്തി ആറ് മുതലേ ഈ പാർട്ടി പ്രതിപക്ഷത്ത് തന്നെയാണ്.
നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ ഈ നേതൃത്വത്തിനെതിരെ വിമർശനം സജീവമായിട്ട് പലരും ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം പറയുന്നത് K P C C president സ്ഥാനത്ത് നിന്ന് Sudhakaran മാറേണ്ട സാഹചര്യം ഇല്ലെന്നാണ്. അപ്പൊ ഇവരെല്ലാം ലക്ഷ്യം വെക്കുന്നത് പ്രതിപക്ഷ നേതാവ് സതീശനെയാണോ?
അല്ല, അത് അവിടെ എന്താണ് സംഭവിക്കുന്നത്? പ്രതിപക്ഷ നേതാവിനെ എന്തിന് ലക്ഷ്യം വെക്കണം? ഇപ്പൊ സതീശനും Sudhakaran ഉം ഒരു ടീമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണല്ലോ ഈ നേട്ടം. ഒരാളുടെ മാത്രം നേട്ടമല്ല, രണ്ടുപേരുടെയും കൂടെ കഴിവിൻ്റെയും കൂടെയാണ്. എന്തൊക്കെ പറഞ്ഞാലും രണ്ട് അവർ രണ്ടുപേരുമാണ് ഇന്ന് ഈ പാർട്ടിയെ നയിക്കുന്നത്. മാറണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടു? മാറണമെന്നുള്ളത് ഏതെങ്കിലും കോണിൽ നിന്ന് വന്നത് മാധ്യമങ്ങളിൽ ചർച്ചയാക്കിയത് ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ എന്ത് കാരണത്തിന് Sudhakaran എ മാറ്റണം? അതിനൊരു ന്യായം വേണ്ടേ? അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് സതീശനെ മാറ്റണം? അതിനൊരു ന്യായം വേണ്ടേ? നേതൃത്വം ഫെയിലിയർ ആണെങ്കിൽ മാറ്റണമെന്ന് പറയുന്നതിനകത്ത് ഒരു ഒരു പ്രസക്തിയുണ്ട്, ഇല്ലേ? നിയമസഭയിലായാലും പുറത്തായാലും തൃപ്തികരമായ നേതൃത്വമാണെന്നാണ് കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം, ഇല്ലേ? അത് അങ്ങ് അതിനെ മാറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ്, ആർക്കാണ് മാറിയിട്ട് ആർക്കാണ് ഈ ഈ കസേരയെ ലക്ഷ്യം വെക്കുന്നവരാണല്ലോ ഈ പ്രശ്നമായിട്ട് വരുന്നത്. Sudhakaran ന്റെ കസേര അല്ലെ സതീശന്റെ കസേരയെ ലക്ഷ്യം വെക്കുന്നവരാണ് ഈ നേതൃമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ച പറഞ്ഞത്. നിങ്ങൾ നേതൃമാറ്റം നടത്തിക്കോ, പക്ഷെ നിങ്ങളെ ജനങ്ങളോട് സ്വീകരിക്കാൻ തയ്യാറാണോ ഇല്ലയോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഇല്ലേ? കഴിഞ്ഞ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ആറ് മുതൽ ഈ പാർട്ടി ഇതേ ചക്കളത്തി പോരാട്ടം നടത്തി കുഴിയിലായി നിൽക്കുകയാണ്. അതിനകത്തൊന്നും മോചനം വന്നിട്ടില്ല. കാല ഗതികേട് കൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഒരു ചെറിയ ഭാഗ്യം കൊണ്ടാണ് പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അത് അന്ന് സി പി എമ്മിൻ്റെ നേതൃത്വത്തിനകത്തുള്ളവർക്ക് തുടർഭരണം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് അത് അന്ന് കിട്ടിപ്പോയത്. ഉമ്മൻചാണ്ടിയെ പോലെ ഒരു നേതാവായതുകൊണ്ട് അത് അഞ്ചു കൊല്ലം ഒരു വിധത്തിൽ തട്ടിമുട്ടി കൊണ്ടുപോയി. അതിനുശേഷമുള്ള അവസ്ഥ എന്താണ്? അറുപത്തിരണ്ട് സീറ്റ് കിട്ടിയ കോൺഗ്രസ് എങ്ങനെയാണ് ഇപ്പോൾ ഇരുപത് സീറ്റിലേക്ക് ഒതുങ്ങിയത്? ഇതിനാരാണ് ഉത്തരവാദി? ഇതിനെക്കുറിച്ച് ഇവരെന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? തോൽവിയെക്കുറിച്ച് എന്തെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇവർ വീണ്ടും ഇങ്ങനെ അടുത്ത പിച്ചാത്തി രാഗിക്കൊണ്ടിരിക്കുകയാണ്, ആരെ കുത്തണം. അതാണ് ഈ കോൺഗ്രസ്സുകാരുടെ പ്രധാന മുഖ്യ ലക്ഷ്യം. അല്ല ജനങ്ങളുടെ ഇഷ്യൂവിലേക്ക് അത് ടേക്കപ്പ് ചെയ്ത് കൊണ്ടുവരണമെന്നോ ഒന്നും അല്ലല്ലോ. അപ്പോൾ അവിടെയാണ് നിങ്ങളെ ജനങ്ങൾ മടൽ വെട്ടി അടിക്കും. ഈ ഇതേപോലുള്ള സമീപനം കൊണ്ടുപോയാൽ ജനങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്യും. അത് ആ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അധികാരത്തിൽ വരാം. ബോധ്യമില്ലെങ്കിൽ വീണ്ടും പഴയ പോലെ തന്നെ പത്ത് സീറ്റും ഇരുപത് സീറ്റും വാങ്ങിച്ച് പ്രതിപക്ഷത്ത് തന്നെ കിടക്കാം പെർമനൻ്റായിട്ട്.